ഹായ് എല്ലാവർക്കും. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ദേ മഷ്റൂമാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത്. മഷ്റൂം വളരെ സിമ്പിളാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് പറയുക കേട്ടോ. കുട്ടികൾക്കൊക്കെ എനിക്ക് തോന്നുന്നു ഒരുപാട് ഇഷ്ടമാവും, വളരെ സ്പൈസി ആയിട്ടൊന്നും അല്ലത് ഉണ്ടാക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. ആദ്യം ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. ഞാൻ മഷ്റൂം ദാ ഈ ഒരു രീതിയിൽ സ്ലൈസ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി നമുക്ക് കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പം നമ്മുടെ മഷ്റൂം ഉണ്ടാക്കാനായിട്ട് ഞാൻ ദേ ഒരു പാൻ അടുപ്പത്ത് വെച്ചു. അതിനകത്തേക്ക് ഞാൻ ഒരു ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം, സൺഫ്ലവർ ഓയിലൊന്നും ഒഴിക്കരുത്, അപ്പം ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. ഓക്കെ, അപ്പം അതൊക്കെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇതിനകത്തേക്ക് നമ്മുടെ മഷ്റൂം ചേർത്ത് കൊടുക്കാം. അപ്പം അത് കഴിഞ്ഞ് മഷ്റൂം ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി മഷ്റൂമിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുവാണേ. ഇനി ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിത് അടച്ചു വെക്കാൻ പോവാണ് കേട്ടോ. അത്യാവശ്യം വെള്ളം ഇറങ്ങിയുണ്ട്. അപ്പോൾ നമ്മുടെ മഷ്റൂം വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം മഷ്റൂമിൽ നിന്ന് തന്നെ ഇറങ്ങുന്നത് നമ്മൾ സെപ്പറേറ്റ് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ വളരെ സിമ്പിളാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. ഇപ്പം എന്തേ നമ്മുടെ മഷ്റൂമിൽ നിന്ന് തന്നെ ഇറങ്ങിയ വെള്ളം എല്ലാം ദേ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, വളരെ കുറച്ച് മുളക് പൊടി, കുറച്ച് അധികം കറിവേപ്പില. ഇത്രയാണ് ഞാൻ ഇതിനകത്ത് ചേർത്ത് കൊടുത്തേക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഇട്ട പൊടികളുടെ എല്ലാം പച്ചമണം മാറണം കേട്ടോ. ശരിക്കും ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിത് ഉണ്ടാ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നമുക്ക് പിന്നെ വേറെ കറിയൊന്നും വേണ്ട. ഇത് പിന്നെ ചൂട് അത് ചോറിനോട് മാത്രമല്ല കേട്ടോ, നമ്മളിത് ദോശയിലൂടെയും അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയിലൂടെയും ഒക്കെ നല്ല അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ പൊടികളെ പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ. അപ്പം നമ്മുടെ മഷ്റൂം റോസ്റ്റ് എന്നോ ഫ്രൈ എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, തോരൻ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിനെ വിളിക്കാം. അപ്പം നമ്മുടെ ഐറ്റം എന്തായാലും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഒരു പ്രാവശ്യം കൂടി ഒന്ന് ട്രൈ ചെയ്തതിന് ശേഷം ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ വേണ്ടി കാണാം. അതുവരെ keep watching. Thank you. Love you all.